കൊണ്ടോട്ടി തങ്ങന്മാര് സുന്നി തരീഖത്തുകാരല്ല, ഷിയാ വിഭാഗത്തിൽപ്പെട്ട റാഫിദത്താവുന്ന ഭീകരവാദികളായ ബോറകളാണ് എന്ന് ഖുതുബുസ്സമാൻ മമ്പുറത്ത് തങ്ങൾപ്പാപ്പ പറഞ്ഞു. സമസ്ത മുപ്പതിൽ പാസാക്കി അൻപതിൽ വീണ്ടും ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. ഇതിനൊരു മാറ്റം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനൊരു കാലത്തും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങൾ, അത് കുരുവട്ടൂർക്കാർ എന്ന് പറഞ്ഞാലും വേണ്ടിയില്ല, ഇനി ഏതെങ്കിലും ബുക്ക് എഴുതുന്ന പുതിയ ഏതെങ്കിലും അവതാരങ്ങൾ എന്ന് പറഞ്ഞിട്ടും വേണ്ടിയില്ല, ഈ പറഞ്ഞ മുൻഗാമികളൊക്കെ പിഴച്ചതാണെന്ന് പറയുകയും പ്രഖ്യാപിക്കുകയും ചെയ്ത സമസ്ത ഇടയ്ക്കിടയ്ക്ക് ആവർത്തിച്ചത് പ്രഖ്യാപിക്കുകയും ചെയ്ത ഒരു കാര്യം ഇനി നിങ്ങളത് വന്ന് കണ്ട് ഹലാലാക്കിയിട്ട് അതൊക്കെ ദീനാണ്, അതൊക്കെ സുന്നത്ത് ജമാഅത്താണ്, അവിടെ മറ്റേ മൂല്യാർ പോയി, മറ്റേ മൂല്യാർ സിയാറത്തിന് പോയി, ഈ മൂല്യാർ പോയി, ശംസുൽ ഉലമ പോയി. ഈ ശംസുൽ ഉലമയൊക്കെ ഇതിൽ വരുന്നതിന് മുമ്പ് സമസ്ത പിഴച്ച് ത്വരീഖത്താന്ന് പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ട് അപ്പൊ സമസ്ത പറഞ്ഞതിനെതിരെ ചെയ്യുന്ന ആളുകൾ അവർക്ക് സമസ്ത നേതാക്കൾ തെരഞ്ഞെടുക്കുന്നത് ആ രീതിയിലുള്ള സമസ്തന്റെ ജനറൽ സെക്രട്ടറി അല്ലേ? എന്നിട്ട് സമസ്ത പണ്ട് ഹിജ്റ മുപ്പത് മുപ്പത് ബാപ്പ കൊണ്ടിട്ടിനോ മൂപ്പരുണ്ടായിട്ടില്ല എന്നല്ല, ബാപ്പ കൊണ്ടിട്ടിനോ അറിയില്ല. ആ കാലത്ത് ഭരിച്ച ഖാദിയാനികളുടെ കൂട്ടത്തിൽ എണ്ണിയാണ്, ഖാദിയാനികളുടെ കൂട്ടത്തിൽ എണ്ണിയ കൊണ്ടോട്ടി ആ കൈക്കാരി, അതുപോലെ പുലൂർ കൈക്കാരി, ചോറ്റൂർ കൈക്കാരി, ആ കൂട്ടത്തിൽ എണ്ണിയിട്ട് തൊള്ളായിരത്തി മുപ്പത് മുതൽക്കും തൊള്ളായിരത്തി അൻപതിലും ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യം അതിന് ദീനാണെന്ന് പറഞ്ഞു വന്നാൽ സ്വീകരിക്കാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് മനസ്സില്ല. എനിക്കതേ പറയുള്ളൂ, മനസ്സില്ല. നിങ്ങൾ പറയുന്നത് നേരത്തെ സ്വാതന്ത്ര്യം പറഞ്ഞവരുടെ പോലെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്, എല്ലാവർക്കും ഒന്നും പറയാം. അതിനൊന്നും ഞങ്ങൾ നിങ്ങളുടെ വായിലൊന്നും കിട്ടില്ല. നിങ്ങൾ പറയണോടത്ത് നിന്നാണ് ഞങ്ങൾ കൂക്കൂല. അത് നിങ്ങൾക്ക് പറയാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ ഞങ്ങളത് അംഗീകരിക്കാൻ സന്നദ്ധരല്ല. എന്തുകൊണ്ട്? കൊണ്ടോട്ടി തങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് മേലങ്ങാടി പഴയങ്ങാടി തുടങ്ങിയിട്ട് അഞ്ചോളം അങ്ങാടികൾ കൊണ്ടോട്ടിയിൽ അറിയപ്പെടും. കാട്ടിലങ്ങാടി എന്നല്ലേ പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള കാർഷിക വിളകളും മറ്റ് കൈത്തൊഴിൽ ചെയ്തുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളും കൊണ്ടുപോകുന്ന വിൽക്കുന്നതും കോഴിക്കോട് പോലെയുള്ള പട്ടണങ്ങളിൽ നിന്നിട്ട് സാധനങ്ങൾ കൊണ്ടുവന്ന് ഗ്രാമങ്ങളിലേക്ക് ആവശ്യക്കാർ വാങ്ങിക്കൊണ്ടുപോകുന്നതുമായ അങ്ങാടികൾ കൊണ്ടോട്ടിയുമായി ബന്ധപ്പെട്ട് അഞ്ചങ്ങാടി ഉണ്ടായി.
അപ്പൊ അയാൾ കാട് വെട്ടി തെളിച്ചതാന്ന് പറഞ്ഞതിന് ഒരു തെളിവില്ല. ഇതിന്റെ കൂടെ അങ്ങാടി ഉണ്ട് എന്നുള്ളത് ചരിത്ര രേഖയാണ്. ഞാൻ നീട്ടി നീട്ടി പറയുന്നില്ല. ഇയാൾ ഇവിടെ വന്നത് എപ്പോഴാണ്? അവമാണല്ലോ. ഇദ്ദേഹം മഹാരാഷ്ട്രയിലെ മുംബൈ പട്ടണത്തിന്റെ പരിസരത്തുള്ള കല്യാൺ എന്ന പേരിൽ അറിയപ്പെടുന്ന ഖർദാൻ എന്നാണ് അവരുടെ ഭാഷയിൽ. ഈ കല്യാണിലുണ്ടായിരുന്ന പേർഷ്യൻ വംശജനായ പാർസിയായ അഥവാ ഇറാനി പാരമ്പര്യത്തിൽ വന്ന ഒരു വലിയ വ്യാപാരി ഉണ്ടായിരുന്നു, ഷെയ്ഖ് ഹസൻ എന്ന പേര്, സയ്യിദ് ഹസൻ എന്ന പേര്. അദ്ദേഹത്തിന് ഈ സയ്യിദ് ഹസന്റെ മകനായിട്ടാണ് സയ്യിദ് മുഹമ്മദ് ഷാ എന്ന പേരിൽ അറിയപ്പെടുന്ന. പക്ഷെ ഇവര് സാദാത്ത് കുടുംബമായിട്ട് ചരിത്രം പറയുന്ന ആരും വംശം സയ്യിദന്മാരിലേക്ക് ചേർത്ത് പറയുന്നില്ല. പിന്നെ ഷെയ്ഖും വലിയും ഒക്കെ ആയാൽ മഹാന്മാര് എന്ന നിലക്ക് തങ്ങൾ എന്ന് പറയുന്ന ആ തങ്ങൾ അവര് പരിചയപ്പെടുക പെടുത്തിയിരുന്നതും അവരുടെ മുരീദന്മാർ അവർ പരിചയപ്പെടുത്തി കൊടുത്തിരുന്നതും ഞങ്ങൾ ഫക്കീറന്മാരാണ്, ഫക്കീർ മുഹമ്മദ് ഷാ എന്നായിരുന്നു പരിചയപ്പെടുത്തിയിരുന്നത്. അതിന് കീഴ്പ്പെട്ട് വന്ന പാരമ്പര്യം ഏഴോ എട്ടോ പരമ്പര വരെയുള്ള ഷെയ്ഖന്മാർക്കൊക്കെ ഫക്കീർ എന്ന പേരിലാണ് അവർ പരിചയപ്പെടുന്നത്. സൂഫികൾക്ക് പറയുന്നൊരു പേരാണ് ഫക്കീർ. സാധാ നിങ്ങൾക്ക് ഫക്കീർ എന്നല്ല പറയാ, അവര് സയ്യിദ് ഏത് കബീല വെച്ചാൽ കബീലയിലേക്ക് ചേർത്തിട്ട് സയ്യിദന്മാരെന്നാ പറയാ. ആട്ടെ, ഇദ്ദേഹം പതിനെട്ടാം നൂറ്റാണ്ടിലാണ് കേരളത്തിൽ വരുന്നത്. അഥവാ കോഴിക്കോട് സാമൂതിരി മഹാരാജാവിൽ നിന്നും ഹൈദരലി ഖാന്റെ, നവാബ് ഹൈദരലി ഖാന്റെ മൈസൂർ സേന പിടിച്ചെടുത്ത് മൈസൂർ ഭരണത്തിന്റെ കീഴിൽ ആയ ഏഴാമത്തെ വർഷം, ഹൈദരലി ഖാന്റെ ഭരണം വന്ന ഇതിന്റെ ഏഴാം വർഷത്തിലാണ് ഈ മുഹമ്മദ് ഷാ ബോംബെയിൽ നിന്നും അദ്ദേഹം ഹജ്ജിന് പോയി എന്നാ പറയുന്നത്. കപ്പൽ മാർഗം കപ്പൽ മാർഗം ഹജ്ജിന് പോയി. ഹജ്ജ് കഴിഞ്ഞ് സ്വാഭാവികമായും മദീനയിൽ പോയി സിയാറത്ത് കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചു വരുന്നതിന് പകരം നേരെ ബൈത്തുൽ മുഖദ്ദസിൽ പോയി. അന്ന് ആളുകൾ പഴയ ആളുകളൊക്കെ അങ്ങനെ ചെയ്യുക, സൂഫികൾ പ്രത്യേകിച്ചു. ഇയാള് സൂഫിയാണ്, പക്ഷെ ഷിയ സൂഫിയാണെന്ന് മാത്രം. സൂഫി പലതുണ്ടല്ലോ. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല എന്ന് പറയുന്നത് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. തന്റെ കാലത്ത്, ഷെയ്ഖ് ജീലാനിയുടെ കാലത്ത് ബഗ്ദാദ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പന്ത്രണ്ട് ത്വരീഖത്ത് ശാഖകളുണ്ടെന്നും അതിൽ പതിനൊന്നും മുബ്തദികളാണ് എന്നുമാണ് ഷെയ്ഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്.
ആകെ ബഗ്ദാദ് കേന്ദ്രമാക്കി അക്കാലത്ത് പന്ത്രണ്ട് ത്വരീഖത്തുകളുള്ളതിൽ പതിനൊന്നും ബിദ്അത്തിന്റെ ആളുകളുടേതായിരുന്നു. വടക്കേ ഇന്ത്യ കേന്ദ്രീകരിച്ചും ഇറാൻ കേന്ദ്രീകരിച്ചും നൂറുകണക്കിന് ത്വരീഖത്തുകളുണ്ട്. ഇതിൽ മഹാഭൂരിഭാഗവും ഷിയാക്കളുടെ വകഭേദങ്ങളാണ്. അപ്പൊ ഇയാൾ സൂഫിയാണ്, സൂഫിയാണെന്നുള്ളതിനൊന്നും നിഷേധിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും നാട്ടിൽ തിരിച്ചു വരുന്നതിന് പകരം യമനിൽ പോയി. യമനിൽ ഹദർമൗത്തിൽ നിന്ന് സാദാത്തീങ്ങളും അതുപോലെ തന്നെ മഹാന്മാരായ ഉലമാക്കളുമൊക്കെ ദീനീ ദഅവത്തിന് വേണ്ടി സഞ്ചരിക്കുന്ന കാലാണ്. ഇദ്ദേഹം വരുന്നതിന്റെ ഇരുപത്തിയേഴ് വർഷം മുമ്പാണ് കോഴിക്കോട് ഷേഖ് ജിഫ്രി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ വരുന്നത്. ഇദ്ദേഹം ഹദർമൗത്തിൽ നിന്ന് ഷേഖ് ജിഫ്രി വന്ന് ഇരുപത്തിയേഴാമത്തെ കൊല്ലത്തിലാണ് ഈ മുഹമ്മദ് ഷാ എന്ന് പറയുന്ന ഫക്കീർ കേരളത്തിലെത്തുന്നത്. അപ്പൊ അക്കാലത്ത് ഹദർമൗത്തിൽ നിന്നും പലരും സാദാത്യങ്ങളാണ് മുഖ്യമായിട്ടും, എന്നാ വലിയ ആലിമ്യങ്ങളുണ്ട്. ഇപ്പൊ ശംസുൽ ഉലമന്റെയൊക്കെ കുടുംബം അവർ സാദാത്യങ്ങളല്ല, പക്ഷേ അവർ ഹദർമൗത്തിൽ വന്ന് ദീനീ ദഅവത്തിന് വേണ്ട വന്ന ഉലമാന്റെ പാരമ്പര്യമാണ്. അങ്ങനെ ഉലമാന്റെ പാരമ്പര്യമുണ്ട്, സാദാത്യങ്ങളുടെ പാരമ്പര്യമുണ്ട് യമനിൽ നിന്നിട്ടും ഹദർമൗത്തിലുള്ള. അങ്ങനെ ഇയാൾ ഹദർമൗത്തിൽ വന്ന് കൊച്ചിയിലാ തൈക്കായി. ഇങ്ങനെ പറയുന്നത് കൊച്ചിയിൽ വന്നു. കൊച്ചിയിൽ വന്നിട്ട് വടക്കോട്ട് യാത്ര ചെയ്തു, പലയിടത്തും പോയി, എവിടെയും സ്ഥിരതാമസമാക്കിയില്ല. അങ്ങനെ പാലക്കാട് ചെന്നു. പാലക്കാട് ഒരു കേന്ദ്രം സ്ഥാപിച്ചു. അവിടെ ഇയാളുടെ ഒരു ഖലീഫയെ സ്ഥാപിച്ചു. അവിടെ ഒരു തക്കിയുണ്ട്. അവിടെ ഇവരുടെ ഈ തരീഖത്തിന് ഒരു ഫർഉണ്ട് പാലക്കാട്. അവിടെ നിന്ന് പട്ടിക്കാടടുത്തുള്ള മുള്ളിയാകുർശി വന്നു. മുള്ളിയാകുർശിയിൽ ഒരു തക്കിയ സ്ഥാപിച്ചു. അവിടെ ഇദ്ദേഹത്തിന്റെ ഫർആയിട്ട് ഒരു ശൈഖിനെ സ്ഥാപിച്ചു. അത് കഴിഞ്ഞിട്ട് അരീക്കോട് വന്നു. മുള്ളിയാകുർശിയിൽ നിന്ന് അരീക്കോട് മാറ്റി. അരീക്കോട് പോയിന്റക്കര വന്ന് താമസാക്കി. അവിടെ ഒരു കെട്ടിടം, ഒരു വീടെടുത്തു. അതിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തക്കിയ നിർമ്മിച്ചു. അവിടെ തന്റെ കീഴിലുള്ള ഒരു ഖലീഫയെ അവിടെ നിയമിച്ചു. അതിനുശേഷം പുഴ കടന്ന് ഇക്കരെ വന്ന് അരീക്കോട് നിന്ന് കാളോത്ത് പോയി. ആ ഈ കാളോത്ത് അവിടെയുണ്ട് ഒരു തക്കിയ. ഇയാള് പോകുന്നിടത്തൊക്കെ തക്കിയ. ഞാൻ തമാശക്ക് പറയല്ല, ഷിയാക്കളെ പ്രസിദ്ധമായ അഞ്ച് അസുലുകളിൽപ്പെട്ട ഒരു അസുല് തഖിയ്യയാണ്.
സുന്നികളിൽ നിന്നിട്ട് ഷിയത്തിനെ വേർതിരിക്കുന്ന എല്ലാ ഷിയ വിഭാഗവും ഉൾക്കൊള്ളുന്ന, ഓരോരുത്തർക്കും പ്രത്യേക ശാഖപരമായ വ്യത്യാസമുണ്ട്, എല്ലാവരും ഉൾക്കൊള്ളുന്ന ഇത്തിഫാഖായ അഞ്ചസിലുണ്ട്. ആ അസിലിൽപ്പെട്ട ഒരു അസിലാണ് തഖിയ. ഇയാളെ എല്ലാ ഓഫീസുകളും, കേന്ദ്ര ഓഫീസ് കൊണ്ടോട്ടിയിലുള്ളതും പിന്നീട് ഈ പറഞ്ഞ ശാഖകളിലുള്ളൊക്കെ ഓഫീസിന്റെ എല്ലാത്തിന്റെയും പേര് എന്ത് തന്നെയാണ്? തഖിയ. അങ്ങനെ കാളോത്ത് താമസമാക്കിയപ്പോൾ ഹൈദരലി ഖാനും തുടർന്ന് ടിപ്പു സുൽത്താനും മലബാറിൽ ഭരണം നടത്തുമ്പോൾ ജമ്മിമാർക്കെതിരെ ചില നിയമ നടപടികൾ എടുക്കുകയും അങ്ങനെ കാളോത്ത് നിന്ന് അന്ന് പയങ്ങാടി പള്ളിയിലെ ഖാദി ആയിരുന്ന മഹ്ദൂമ് വംശത്തിൽപ്പെട്ട ഒരാളാണെന്നത് അവിടുത്തെ ഖാദി. അദ്ദേഹവും കൊണ്ടോട്ടി കാരണവന്മാരും നവാബ് അഥവാ ടിപ്പു സുൽത്താന്റെ നിർദ്ദേശപ്രകാരം ഇവരെ കാളോത്ത് നിന്ന് സ്വീകരിച്ച് കൊണ്ടോട്ടി കൊണ്ടുവന്ന് കുടിയിരുത്തണമെന്നും അദ്ദേഹത്തിന് വീടും ഓഫീസും മറ്റ് അദ്ദേഹത്തിനും കുടുംബത്തിനും വേണ്ട സൗകര്യങ്ങളും കൊണ്ടോട്ടി ചെയ്തു കൊടുക്കണമെന്ന് അവിടെ സുൽത്താന്റെ കൽപ്പന പ്രകാരമാണ് കൊണ്ടോട്ടി കാരണവന്മാരും പയങ്ങാടി പള്ളിയിലെ ഖാദിയും കൂടി ഇവിടെ കാളോത്തുനിന്ന് സ്വീകരിച്ചു കൊണ്ടുപോയി കൊണ്ടോട്ടി ഇരുത്തിയത്. ഇത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ്. എന്ന് പറഞ്ഞാൽ പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ഇദ്ദേഹം കൊണ്ടോട്ടി. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ ഒന്നിന് നാൽപ്പത്തി ആറിൽ ഒന്നിന് ഷേഖ് ഷേഖ് എന്ന പേരിൽ അറിയപ്പെടുന്ന ജിഫ്രി തങ്ങൾ, കോഴിക്കോട് ഷേഖ് ജിഫ്രി എന്നാണ് പറയുന്നത്. അതായത് പതിനെട്ടാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലാണ് ഷേഖ് ജിഫ്രി. കൊണ്ടോട്ടി തങ്ങൾ വരുന്നത് പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അന്ത്യഘട്ടത്തിലാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രധാന ഡ്യൂട്ടി ഈ ജമ്മിമാരെ ശാന്തരാക്കി ഒതുക്കി നിർത്തി മൈസൂർ നവാബുമാർക്ക് പ്രശ്നമില്ലാതെ നാട് ശാന്തമാക്കി കാരണവന്മാരെ അനുകൂലമായിട്ട് നിർത്തണം. ഇനി ഇയാളുടെ കറാമത്തും നല്ല വൈദ്യനായിരുന്നു. ഒറ്റമൂലി അറിയുമായിരുന്നു, യൂനാനി ചികിത്സ അറിയുമായിരുന്നു, നല്ല വിദഗ്ധനായ ഒരു ഡോക്ടർ. യൂനാനിയും അറിയാം, അതേപോലെ ഒറ്റമൂലി അറിയാം.
ആളുകൾക്ക് അതൊക്കെയാണല്ലോ ആവശ്യം. ഒരു ബുദ്ധിമുട്ട്, ഒരു രോഗം, ഒരു പ്രയാസം ചെന്ന് പറഞ്ഞാൽ ഇയാൾ എന്തെങ്കിലും ഒരു ഒറ്റമൂലി കൊടുത്താൽ, അല്ലെങ്കിൽ ഇയാൾ യുനാനി പ്രകാരം ചികിത്സിച്ചാൽ, മാനസിക രോഗ ആശുപത്രിയായിരുന്നു പുത്തന്മാരേക്കരത്ത്. അറിയാലോ, തൃക്കേന്റെ കിഴക്കേ ഭാഗത്ത് പുത്തന്മാരെ അത് മാനസിക രോഗ ആശുപത്രിയായിരുന്നു കാലത്ത്. ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത്, പിന്നെ ഇയാളൊരു സൂഫിയുമാണല്ലോ, ജന്മിമാരൊക്കെ അടക്കി നിർത്തി. അടുത്ത് ഞാൻ നീട്ടി പറഞ്ഞാൽ പ്രഭാഷണ വിഷയം പറയാൻ സമയം ഉണ്ടാവില്ല. അടുത്ത് തിരുവിതാംകൂർ ആക്രമിക്കാൻ ടിപ്പു സുൽത്താൻ പദ്ധതി ഇട്ടു. മലബാർ ഏതാണ്ട് അവരുടെ അധികാരത്തിൽ വന്നതിന് ശേഷം തിരുവിതാംകൂറിനെ, അപ്പൊ തിരുവിതാംകൂർ ആക്രമിക്കുന്നതിന് മുമ്പ് സുൽത്താനും സൈന്യത്തിനും വിജയമുണ്ടാകാൻ വേണ്ടി ഫറൂഖ് പരിസരമായിട്ടുള്ള കൊണ്ടോട്ടി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ ഉലമാവിനെയും സൂഫികളെയും വിളിച്ചു വരുത്തി ഫറൂഖിൽ ഒരു ഫുൾ രാത്രി ദിക്ർ മജ്ലിസ് സംഘടിപ്പിച്ചു. ഫജ്ർ സുബ്ഹി ആവുന്നത് വരെ ദിക്ർ ദുആയിൽ മുഴുകണമെന്ന് സുൽത്താന്റെ കൽപ്പന. അങ്ങനെ ആളുകൾ ധാരാളം കൂടി, സൂഫികളും ഉലമാക്കളും ആളുകൾ കൂടി ദിക്ർ ചൊല്ലി. പക്ഷേ പാതിരാത്രി കഴിഞ്ഞ് ഫജ്റിന്റെ കുറച്ചു മുമ്പ് സുൽത്താൻ തന്നെ വേഷപ്രച്ഛന്നനായിട്ടൊന്ന് വന്നു രംഗം നിരീക്ഷിക്കാൻ എങ്ങനെയുണ്ട്. കഥ പറയുന്നത്, അതിന് ചരിത്രം എനിക്ക് പറഞ്ഞുകൂടാ. ഏതായാലും കഥ പറയുന്നത്, സുൽത്താൻ വന്നപ്പോ എല്ലാവരും സുഖനിദ്രയിലാണ്. നേരം വെളുത്ത് ഫജ്റാകണേ ദിക്റെല്ലാം പറഞ്ഞ് ദിക്റും ദുആയും ചെയ്യാൻ പറഞ്ഞിട്ട് സുൽത്താൻ വന്ന് നോക്കുമ്പോ ഒക്കെ ഉറക്കത്തിലാണ്. ഈ മുഹമ്മദ് ഷാഹ് മാത്രം ഉറങ്ങാതെ ദിക്റിലും ദുആയിലും മുഴുകിയിരിക്കുന്നു. ഇത് കണ്ടപ്പോ സുൽത്താന് വലിയ സന്തോഷായി. ഒരാളെങ്കിലും ഒരാള് ഞാൻ കൽപ്പിച്ചതനുസരിച്ച് ഈ സമയം വരെ ദിക്ർ ദുആയിൽ മുഴുകിയല്ലോ. അങ്ങനെ അദ്ദേഹത്തെ ഇനാംദാറായി പ്രഖ്യാപിച്ചു. അങ്ങനെ ഇനാംദാർ, പന്ത്രണ്ട് വില്ലേജിന്റെ ഉടമാവകാശം. ഒരു വില്ലേജ് പറഞ്ഞാൽ എത്ര സ്ഥലം ഉണ്ടാവും നിങ്ങൾ കൂട്ടി നോക്കി. അക്കാലത്തെ കണക്കനുസരിച്ച് ഒരു കൊല്ലത്തിൽ മൂവായിരം രൂപ നികുതി കിട്ടുന്ന സ്ഥലം. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്റെ വാപ്പ സ്ഥലം വാങ്ങിയ രണ്ടര ഏക്കർ സ്ഥലം ഇരുപത് റുപ്യ കൊടുത്തിട്ടാണ്. രണ്ടര ഏക്കർ സ്ഥലം വാങ്ങിയ ഇരുപത് റുപ്യ, അഞ്ച് വരെ കൊല്ലം മുമ്പാണ്. മൂവായിരം റുപ്യ നികുതി കിട്ടുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശം ഒന്നായിട്ട്.
മുപ്പതിനായിരം പറ പാട്ടം കിട്ടുന്ന പാടം, മൂവായിരം നികുതി കിട്ടുന്ന ഭൂമിയും മുപ്പതിനായിരം പറ നെല്ല് പാട്ടം കിട്ടുന്ന കൃഷിഭൂമിയും രാജാവ് ഇനാമായി കൊടുത്തു. തന്റെ കീഴുദ്യോഗസ്ഥരായിട്ട് ഈ പ്രദേശത്ത് കൃഷി ചെയ്യിക്കാനും ഇവിടത്തെ നികുതി പിരിക്കാനും അദ്ദേഹത്തിന് അനുവാദം കൊടുത്തുകൊണ്ട് അങ്ങനെ പ്രദേശത്തെ ഏറ്റവും വലിയ ജന്മി, കോലോത്ത ജന്മിമാരെക്കാട്ടിലും വലിയ ജന്മിയായി മാറി. ഈ സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുടിയാന്മാരെ അവർക്ക് ചില ഇളവുകളും ആനുകൂല്യങ്ങളൊക്കെ കൊടുത്തു വരെ മുരീദാക്കി. പക്ഷെ ഇതിങ്ങനെ വികസിച്ചു വന്നപ്പോ, ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല സംസ്ഥ, വികസിച്ച് വന്നപ്പോ ആലിമീങ്ങൾ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, സൂഫികൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പുതിയ തങ്ങളെ ത്വരീഖത്തും ദിക്റും പണ്ട് പരിചയമുള്ളൊന്നുമല്ല, പണ്ട് നടക്കുന്നൊന്നുമല്ല, ഒക്കെ മാറ്റങ്ങൾ. സ്വാഭാവികമായിട്ടും അന്ന് മലബാറിലെ എണ്ണപ്പെട്ട ഏറ്റവും വലിയ നേതൃസ്ഥാനത്തുണ്ടായിരുന്നത് കോഴിക്കോട്ട് ബഹുമാനപ്പെട്ട ജിഫ്രി ഹൗസിലെ ഷേഖ് ജിഫ്രി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളാണ്. മൂപ്പരടുത്ത് കേസെത്തി. ഇപ്പൊ പുതിയൊരു തരീഖത്ത് തന്നെ നമ്മുടെ നാട്ടിൽ പണ്ടില്ലാത്ത പലതും അയാൾ നടത്തുന്നുണ്ട്. പണ്ടുള്ള നടപടിയും ഗ്രൂപ്പൊന്നുമല്ല അവരടുത്ത് കാണുന്നത്. അങ്ങനെ അദ്ദേഹം നേരിട്ട് കൊണ്ടോട്ടി വന്നു. ഷേഖ് മുഹമ്മദ് ഷാഹുമായിട്ട് വിശദമായി ചർച്ച നടത്തി. അതിൽ ഇദ്ദേഹത്തിന്റെ മറുപടികൾ, ഷേഖിന്റെ ചോദ്യത്തിന് മുഹമ്മദ് ഷാഹിന്റെ മറുപടികൾ തൃപ്തി അകമല്ലാതെ വന്നപ്പോ നിങ്ങൾക്ക് രേഖകളുണ്ടെങ്കിൽ ആ രേഖ ഉൾപ്പെടെ കോഴിക്കോട് വരണം എന്നിട്ട് നമുക്ക് രണ്ടാമത് വീണ്ടും ചർച്ച തുടരാമെന്ന് പറഞ്ഞു. അങ്ങനെ കോഴിക്കോട് പോയി. ഇയാൾക്ക് പറയാനുള്ളത്, ഞാൻ ഷാഫി സുന്നിയാണ്, എന്റെ ത്വരീഖത്ത് ഖാദിരി, അതുപോലെ തന്നെ നമ്മളെ സുൽത്താനില്ലേ ചിഷ്തി, ഖാദിരി വൽ ചിഷ്തി ത്വരീഖത്താണ്, എന്റെ മദ്ഹബ് ഷാഫിയാണ്, ഞാൻ എന്റെ അഖീദ സുന്നിയാണ്. പക്ഷേ അതിന് തെളിവ് നിരത്താൻ ഇവരുടെ ത്വരീഖത്തിന്റെ ശൈലി, ഇവരുടെ ആചാരങ്ങളുടെ ശൈലി, ഇവരുടെ ജീവിത രീതിയുടെ ശൈലി, ഈ പറയുന്ന തെളിവുകളൊക്കെയും ഈ പറയുന്ന വാദത്തിനെതിരാണ്. ഒറ്റ വാദം സമർപ്പിച്ച് അദ്ദേഹത്തിന് ശേഖിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇവരുടെ അടുക്കലുള്ള അബദ്ധങ്ങൾ, തെറ്റുകൾ, സുന്നത്തുമായിട്ടുമായിട്ടുള്ള വ്യത്യാസങ്ങൾ പറയാൻ വേണ്ടി മാത്രം ബഹുമാനപ്പെട്ട ശേഖ് ജിബ്രി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഒരു കിതാബ് എഴുതി, കൻസുൽ ബറാഹീൻ എന്നാണ് അതിന്റെ പേര്.
താൻ ഷെയ്ഖിനോട് ഉന്നയിച്ച ചോ- അല്ല, താൻ ഷാഹിനോട് ഉന്നയിച്ച ചോദ്യങ്ങളും അതിന് അദ്ദേഹം തന്ന മറുപടികളും സുന്നത്ത് ജമാഅത്തിന്റെ അക്കീദയുമായോ ഷാഫി മദ്ഹബുമായോ ഖാദിരി ചിസ്തി ത്വരീഖത്തുമായോ ബന്ധപ്പെട്ടുകൊണ്ടുള്ളതല്ല, അഹ്ലു സുന്നത്തിന് തികച്ചും അപരിചിതമായ ഒരു ശരീഖത്താണെന്ന് മനസ്സിലായപ്പോൾ അതിലുള്ള അബദ്ധങ്ങളെ അക്കമിട്ട് പറഞ്ഞുകൊണ്ട് എഴുതിയ കിതാബാണ് കൻസുൽ ബറാഹീൻ. അന്ന് അച്ചടിയല്ല, കയ്യെഴുത്താണ്. ഈ കയ്യെഴുത്തിന്റെ പകർപ്പ് പിന്നെ കോഴിക്കോട് ഖാദിമാരിൽ പ്രമുഖനായ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ ഖാദി അത് എഴുതി കയ്യെഴുത്ത് പ്രതി രണ്ടാമത് നേരിട്ട് പകർത്തി അത് ഇന്നും ജിഫ്രി ഹൗസിലെ കുതുബ്ഖാനയിൽ സൂക്ഷിക്കുന്നു. ഇതിലൂടെ ഈ ത്വരീഖത്തും ഈ ശൈഖും സുന്നത്ത് ജമാഅത്തിന്റെ വഴിയല്ല, പിഴച്ച മാർഗമാണ് എന്ന് കാര്യകാരണ സഹിതം ഷെയ്ഖ് ജിഫ്രി സമർത്ഥിക്കുകയും ആ പുസ്തകം ഇന്നും വേണമെങ്കിൽ ജിഫ്രി ഹൗസിൽ പോയാൽ ഫോട്ടോ കോപ്പി എടുക്കാൻ കഴിയും. കയ്യെഴുത്ത് പ്രതി.